ഗൈസ്, ഞങ്ങളൊരു പ്രാങ്ക് ചെയ്യാൻ പോവാ. ഞങ്ങളിത് നമ്മുടെ റീലിലൊക്കെ കാണത്തില്ല, ജംബോ പോപ്പിൻസ് എന്ന് പറഞ്ഞ ഒരുത്തൻ ഒരു പറയാം. ആ ഈ ടിഷ്യൂ പേപ്പറിലൊക്കെ
വായിലിട്ടാ
അവര് ജംബോ പോപ്പിൻസ് തന്നായിരുന്നു, ഒരു സാധനം തന്നായിരുന്നു.
നീ തിന്നണ്ട. എന്താ? നീ തിന്നണ്ട. ഞാൻ വിചാരിച്ചു നിങ്ങൾ.
ഗൈസ്, നമ്മ ഗോവ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് മാഗി ഉണ്ടാക്കി കഴിക്കാൻ പോവാണ്. ശ്രീതേട്ടൻ കൂടെ ഉണ്ട്.
ഞാനാണ് എല്ലാവർക്കും.
പക്ഷെ നമ്മള് നമ്മള് മാഗി ഉണ്ടാക്കുക. അങ്ങനെ സായിപ്പിന്റെ വക ഒരു കിടുക്കാച്ചി മാഗി.
എല്ലാരും മാഗി കഴിച്ചിട്ട് കുറെ എല്ലാരും മാഗി കഴിച്ചിട്ട് കുറെ നാളെ അപ്പൂസിന്റെ ആഗ്രഹം മാഗി കഴിക്കണമെന്ന്.
അതാ.
അങ്ങനെ അതുകൊണ്ട് ഇന്ന് മാഗി.
അതുകൊണ്ട് മാഗി മേടിച്ചു. മാഗി മേടിച്ചു. അല്ലെങ്കിൽ ചപ്പാത്തി ചിക്കൻ കറി ഉണ്ടാക്കും.
പിന്നെ അപ്പൂസ് കുളിക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
എനിക്ക് സ്റ്റെപ്പ് അറിയത്തില്ല, പെട്ടെന്ന് ഇങ്ങനെ വന്നോണ്ട്.
കേട്ടടാ, മാഗി ഉണ്ടാക്കുന്ന പിള്ളേര്. നിനക്കിതൊക്കെ കണ്ട് ചുമ്മാ ഇങ്ങനെ നടന്നാ മതിയല്ലേ.
നമുക്ക് എന്തിനാ വെച്ചാലേ മാഗി
മാധവണ്ണ അങ്ങനെ കടലിൽ അങ്ങ് ഒലിച്ചങ്ങ് പോയായിരുന്നേ.
ഈ വീഡിയോ ഫോണിൽ കാണും, പക്ഷേ വീഡിയോ പോകത്തില്ല, വീഡിയോ ഒലിച്ചു പോകത്തില്ല.
ഒലിച്ച് എന്ത് കിടുക്കൻ കുളിയായിരുന്നു കേട്ടോ നിന്റെ.
പറഞ്ഞില്ല, ഇനി രണ്ട് യജമാനന്മാർ.
മാഗി മറ്റേ മുട്ട മേടിച്ചില്ലല്ലോ. മുട്ട വേണോ? അല്ലേ വേണ്ട, ഉണ്ടാക്കാം.
മുട്ട ഇല്ലാതൊരു മാഗി ഉണ്ടാക്കി തരാം. അടിപൊളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇരിപ്പുണ്ട്.
ആ അത് വിളിച്ച്
അത് മതി.
മച്ചാല മിച്ചർ ഇവിടെ ഇരിപ്പുണ്ടല്ലേ ഇന്നലത്തെ. ആ അതാണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഏ സായിപ്പ്, അതൊക്കെ ഒരു നൈസ് സാധനമല്ലേടാ.
സാധനമാടാ, നീ തിന്നോക്ക്.
കഴിച്ചു നോക്ക് നീ. ഇന്ന് ഞങ്ങളുടെ ഡേ ഇല്ലടാ.
ഇതെല്ലാം പൊട്ടിക്കണോ? എല്ലാം പൊട്ടിക്കണോ? ഇത് കൊള്ളാം. ഈ ആറെണ്ണം ഇടണോ? പന്ത്രണ്ടെണ്ണം ഇടണോ? മുട്ട ഇടണോ?
എല്ലാരും ഇല്ലയോ?
നന്നായിട്ട് കഴിക്കട്ടല്ലേ.
ഇച്ചിരിതാ സായിബേ, നിക്ക് നിക്ക്, ഞാൻ ആദ്യം ടേസ്റ്റ് ആ സൈഡിൽ നിന്ന് വന്നേ.
തണുത്ത വെള്ളത്തിൽ അങ്ങ് ഒഴിക്കട്ടടാ.
ആ സൈഡിൽ നിന്ന് ഒരു ഇച്ചിരി തന്നേന്ന്.
ശ്രീതേട്ടനോടെ.
എടാ മറ്റേ തന്നെ ആയിരുന്നടാ നല്ലത്. ഇതിപ്പോ മസാല പോവും.
ശരി മാസ.
ഇല്ല, അടി പിടിക്കുന്നെണ്ണ അതിപ്പോ ശരിയാവും. അത് പിന്നെ ഊറി ഊറി പിടിച്ചോളും.
എന്നാലും മസാലയും പോകത്തില്ലേ.
ഇപ്പൊ തന്നെ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ.
പൊളിച്ചടാ സായിബേ, നീ നൈസ് പയ്യൻ, നിന്നെ പോലല്ല.
അത്രേ ഉള്ളൂ.
കാശിയെ പൊട്ടിക്കാനുള്ള ഇതാ.
മാഗി അധികം തിന്നാൻ പറ്റില്ല, മുട്ടായിടാണ് കൊല്ലൊക്കെ.
അപ്പോസിന് ഒരു സ്പൂൺ കൂടെ കേട്ടോ, ഒരു അര സ്പൂൺ കൊടുത്തേക്ക് അപ്പോസിന്.
അറിയോ?
നോക്കട്ടെ.
കൊള്ളാം.
കൊള്ളാം. ഇവിടെ നാരങ്ങളൊക്കെ ഇട്ടു.
കൊള്ളാം. ഗൈസ്, ഞങ്ങൾ എങ്ങോട്ടാ പോവാ? നമ്മൾ എങ്ങോട്ടാ പോന്നേ?
Snow park, snow park.
എവിടാ? Snow പാർക്കിൽ പോവാണ്. സ്നോ പാർക്കിൽ പോന്ന് ഏട്ടാ. ഞാനേ സായിപ്പിന്റെ കൂടെ കയറുന്നുള്ളൂ.
അത്ര ഉള്ള കൊച്ചാനെ.
കാരണം ഇവൻ എന്താ പറയട്ടെ, അപ്പൂപ്പന്മാരെ കൊണ്ടിട്ട് ഇത് ശീലമുണ്ട്. ഇവിടെ അപ്പൂപ്പന്മാര് കുറവാ.
ഞാൻ അപ്പൂമാരെ
അല്ല, ഇവിടെ അപ്പൂപ്പന്മാര് കൂടുതലാ.
ജീവിതത്തിൽ ഇല്ല. ആ, അവിടെ കൂടി ഇവിടെ ഇല്ല.
ഞാൻ അപ്പൂമാരെ ഒന്നും ഇടിക്കാറില്ല. ഒരു വട്ടം ഒരു ആക്സിഡന്റ് പറ്റി, അത് അയാള് റോഡിൽ കൂടെ നടന്നു.
ഉം.
ഹെൽമെറ്റ് വെക്കണോ നമ്മള്? ഹെൽമെറ്റ്
കുപ്പായക്കാരി
പങ്കായം പൊക്കി
പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി,
ഞാനൊന്നു നോക്കി. ഉം.
അവളെന്നെ നോക്കി
അവളെന്നെ നോക്കി. ഞങ്ങൾ
ഞങ്ങളെ ആർത്തേനോ
ആത്തിയനെ
ശബ്ദം
ആർത്തേനെ നീ ഫ്രണ്ട് ആ ഫ്രണ്ട് ആക്കുമ്പോ ഓഫാവും.
അതിന്റെ ഇടയ്ക്ക് തന്നെ ഓഫ് ആവോ?
ഫ്രണ്ട് രണ്ട് വണ്ടി പോകുന്നുണ്ട്. ഇനി ഒരു വൈഡിട്ട് വൈഡിട്ട് ഓഫാക്കെ. ഗൈസ് നമ്മൾ ഗൈസ് നമ്മൾ സ്നോ പാർക്കിൽ വന്നു.
അക്കുവിന്റെ അക്കുവിന്റെ ടിക്കറ്റോ?
ഷൂസ് ഒക്കെ വരണമെന്നാ ഇവര് പറയുന്നത്. ഷൂസ് ഊരി സോക്സ് ഊരി വെക്കണമെന്ന്.
ഇത് ഈ ബാഗ് കൂടെ
മച്ചാ, എക്സൈറ്റ്മെന്റ് ഉണ്ടോ അതിനകത്ത് കയറുന്നതിന്?
പിന്നെ പൊളിച്ച് ഭയങ്കര ഭയങ്കര
ഇതിടത്തില്ല മച്ചാ, ഒന്നുകൂടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞാ. മച്ചാ, ഇതിനകത്ത് കയറുന്നൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഭയങ്കരായിട്ട് ഭയങ്കരായിട്ടുണ്ട്.
ഭയങ്കരമായിട്ടുണ്ടല്ലേ? നമുക്കാണോ? ഗൈസ്, ഞങ്ങൾ ന്യൂ ഷൂസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ എവിടെയാണാ പോകുന്നത്?
നമ്മൾ ലൈൻ കമ്പി ശരിയാക്കാൻ ഞാൻ ഇത് ഇലക്ട്രീഷ്യനായി.
ലൈൻ
വേണ്ട, ഈ മച്ചാനെ സെറ്റിലാക്കി.
ദോ വിളിക്കുന്നു, വിളിക്കുന്നു. മച്ചാ, ചോച്ചാ, മച്ചാന്റെ എന്തിയേ?
ഓ, ജാക്കറ്റൊക്കെ ഉണ്ടോ?
അല്ല, സാധനം എടുക്കാൻ പോയ.
ഡബിൾ എക്സൽ ഗണൂര്, ഡബിൾ എക്സൽ.
Thank you.
ചേച്ചിയോ? ആരാ അച്ഛനാണോ?
സായിപ്പെന്തോ ഏ
ഇത് അക്കു മച്ചാൻ ക്യാമറാമാൻ. ഇതാ സായിപ്പും
എല്ലാരും ഉണ്ട് ഗൈസ്. ഞങ്ങൾ അതിനകത്ത് കേറിയിട്ട് വരാം.
അല്ലേ? എനിക്ക്
ക്യാപ്പ് എന്തിയേ?
ഇങ്ങനെ എന്നെ കൂടെ.
ഗൈസ്, ഞങ്ങൾ
ഞങ്ങൾ കാശ്മീരിലെത്തി.
സ്ലൈഡ് ചെയ്യാൻ പോവാണ്.
ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ.
ഏതാ സ്ലൈഡ് ചെയ്താന്ന് ഇറങ്ങുന്നേ?
സ്ലൈഡ് ചെയ്താ ഇറങ്ങുന്നേ.
Phone use
പറ്റും.
by phone.
ഫോണൊക്കെ പറ്റൂടാ.
ഫോൺ വെക്കണ്ടോ, ചിലപ്പോ ഇടിച്ചെന്ന് പോയാലോ.
എനിക്കൊരു പ്രശ്നമില്ല, ഫോൺ പോയാലും എനിക്കൊരു വിഷയമില്ല.
അതാ എടാ ക്യാഷ് ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, ഒന്നാമത്തെ കാര്യം. അതെ മൂവായിരം പോയെങ്കിൽ അടുത്ത ഞാൻ
പോടാ മയില് എടുക്കുന്നുണ്ട്. ഇവര് കൊല്ലാൻ വിടുന്നതാണോ ഇങ്ങോട്ട്? കൊടുക്കടാ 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 കൊടുക്കടാ. മച്ചാ മാറ് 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 മച്ചാ മാറ് മാറ്.
കാലമണി ചവിട്ടണോ അവിടെ? കാലമണി ചവിട്ടണോ അല്ലെങ്കിൽ
ആ ശ്രീതേട്ടൻ വന്നിട്ട്. എടാ എടാ എനിക്കൊന്നും തലയിട്ട് എടാ
ഇപ്പൊ ഇട്ടുതരാം.
ഇതിലാണോ നമുക്ക്?
ഇടണ്ടെന്ന് തോന്നുന്നു.
ഇതിലാണോ നമുക്ക് വേണ്ടല്ലേ?
മാധവ എല്ലാരും കൊടുക്കണേ, എല്ലാരും കൊടുക്കണേ.
ഇതിലാണോ? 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 ഇതിലാണോ?
ഇറ ഇറ അല്ല മുടി ചിലപ്പോ മനസ്സിലാവും.
ഇടണ്ടല്ലേ?
അർജുനന്റെ
വെയിറ്റ് ചെയ്യണേ.
ഏ ഏ ഏ ഏ ഏ ഏ
അല്ല ഇവിടെ എന്തോ ചെയ്യണ്ടേ?
എനിക്കറിയത്തില്ല, എനിക്കും അറിയത്തില്ല.
എനിക്കറിയത്തില്ല എന്തോ ചെയ്യണ്ടേ. ആണോ?
എന്തൊരു തണുപ്പളിയാ.
പിടിച്ചോ, എഴുതോ എഴുതോ.
ആര്?
അടുത്ത എന്നെ തന്നെ.
Ganu is in Goa beach.
Goa beach, Baga beach.
Baga beach.
ആ
Goa Mata.
Sexy guy.
എടാ വീഡിയോ
അല്ല അതല്ല അല്ല അല്ല ബൈ, എനിക്ക് എന്റെ വ്ളോഗിൽ ബായിയുടെ ബോഡി ഒന്ന് കാണിക്കണം.
കാണിക്കണോ?
ഞാൻ ഇങ്ങനെ നിൽക്കും. ബൈ ഫുള്ള് സ്റ്റൈല് നല്ല ഫ്ലെക്സ് ചെയ്തോ.
ചേട്ടാ നോക്കിക്കോ.
ഉം.
ആ
ഇല്ല, നിന്നെ ഓർത്ത് ഇങ്ങനെ
ബൈ, അടുത്ത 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 പൊസിഷൻ, അടുത്തത്. ആ Bye, next
Hulk Hulk.
Bye.
ഇതാരൊക്കെ നോക്കുന്നു? മാധവണ്ണൻ അല്ല, മാധവണ്ണല്ല, ഗണുബായി.
ഞാൻ കാര്യം ബൈ, ആദ്യ
എന്റെയോ?
നിന്റെ അളിയാ ഇതെന്തു പറയട്ടെ, കൊള്ളി അറിയത്തില്ലേ?
ഇത് മറ്റേ എല്ലിനകത്ത് തൊലി എടുത്തില്ലേ?
മറ്റേ ചീനി വെറ്റല് മറ്റേ അരിഞ്ഞിട്ട് നമ്മള് കൊള്ളിയില്ലയോ എടുക്കുന്നേ ആ സാധനം കൊള്ളി.
ഞാൻ മാറ്റാം. നമ്മുടെ ബീൻസ് ബീൻസിനകത്ത് മറ്റേ പയറ് മാത്രം വരും,
എടാ പക്ഷെ ഞാൻ ഞാൻ നല്ല
Healthy body, healthy ബോയാണ്.
പയറിനകത്ത് തൊലി വേസ്റ്റാ. അതേ കാണുള്ളൂ ശരീരം.
ഹെൽത്തി ബോയ്.
മച്ചാ ഇതെന്തോന്നറിയാമോ?
മേരാ.
നമ്മുടെ ബീൻസ് ഇല്ലേ, ബീൻസിനകത്ത് പയറ് മാത്രം നമ്മൾ കളയും, തൊലി മാത്രം നമ്മൾ കളയത്തില്ലേ? അതേ കാണുള്ളൂ. എല്ലിനകത്ത് തൊലി മാത്രമായിട്ടിരിക്കുന്ന ശരീരം.
ഒരു പക്ഷെ ഗണൂര്
പക്ഷെ എന്റെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ കോളേജിൽ കയറാം. ഇവിടെ വന്ന അച്ചുമച്ചനെ കാണിച്ചിരിക്കും.
ചലഞ്ചാന്നോ?
ചലഞ്ചാ.
ഇതിനകത്ത് പറ.
ആ ചലഞ്ച് അച്ചുമച്ചനെ ഞാൻ കാണിച്ചിരിക്കും.
പക്ഷെ എനിക്ക് ഈ അപ്പൂസിന്
ഹഗിങ് മോർ.
നീ റെഡി ആയില്ലെങ്കിൽ എന്റെ പിടലി വെച്ചിരിക്കും.
ആദ്യമായിട്ടാണ് എന്റെ വ്ളോഗിൽ അർജുൻ ഷർട്ടില്ലാതെ നിൽക്കുന്നത്. അപ്പൊ ഇതുവരെ ഷർട്ടില്ലാതെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് എന്റെ വ്ളോഗിൽ.
അത് ശരിയാ.
ഗൈസ്, ഞങ്ങളൊരു പ്രാങ്ക് ചെയ്യാൻ പോവാ. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഭയങ്കര പോക്കർത്തരവാ, പക്ഷെ എന്താവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളിത് നമ്മുടെ റീലിലൊക്കെ കാണത്തില്ലേ, ജംബോ പോപ്പിൻസ് എന്ന് പറഞ്ഞ ഒരുത്തൻ ഒരുത്തന്റെ കൂട്ടുകാരന് കൊടുക്കുന്ന റീൽ പോലെ, അത് ഞങ്ങൾ റിയൽ ആക്കാൻ പോവാ. ഈ സാധനം എടുത്ത് ഞങ്ങളുടെ ഒരെണ്ണം ഇട്ടു ഒരെണ്ണം ഇട്ടു.
ഈ ഒരെണ്ണം ആർക്കാ? ഇതാർക്കാ?
എടാ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം പേര് വന്ന് എടുക്കാൻ പറയാം.
ഇത് ഈ ടിഷ്യൂ പേപ്പറിലൊക്കെ കണ്ടാ ഡൗട്ട് അടിക്കുമോ എന്തോ.
ഗൈസ്, എന്തൊക്കെ വന്നാലും ഞങ്ങളത് വായിലിടാൻ സമ്മതിക്കില്ല. പറഞ്ഞ വായിലിടുന്നതിന് നമ്മൾ തട്ടിക്കളഞ്ഞിട്ട് പറയും
നമ്മൾ പറയുന്നതിന് വായിലിട്ടാ എന്ത് ചെയ്യും? അല്ല, വായിലിട്ടാലോ നമ്മൾ പറയുന്നതിന് മുമ്പേ?
ഇല്ല ഇടത്തിൽ. എടാ ഇടുന്നതിന് അതല്ല, വായിലെടുത്ത് ഇടുന്നതിന് മുമ്പ് നമുക്ക് തട്ടിക്കളയിപ്പിക്കാം. അത് നമുക്ക് അത് നമുക്ക് നോക്കിയിരിക്കാം.
എന്ന് പ്രതീക്ഷിക്കാം.
അത് അവന്മാര് വായിലിടുന്നതിന് മുമ്പ് നമ്മൾ തട്ടിക്കളയിപ്പിക്കാനുള്ള പ്ലാനാ. ഇത് മാത്രല്ല, അവരെ എവിടോട്ട് എടുത്ത് കളഞ്ഞേ, എവിടോട്ട് എടുത്ത് കളഞ്ഞടാ,
ഭയങ്കര വാടയായിരുന്നു അതിനകത്തുനിന്ന്. അതുകൊണ്ട് ആ കസരയുടെ അവിടെ ഇട്ടേക്കുവാ ഞാൻ. ഭയങ്കര
അതെടുത്തിട്ട് വാ. എടാ ഈ വീഡിയോ ഇത്ര എടുത്ത് നമുക്ക് കൊടുക്കണം, നീ വാ മച്ചാ.
വാടയാ, വാട.
പോലെ പോലെ അവിടെ നീ അവിടെ നീ വാ. നമ്മള് തുറക്കുക കൊടുക്കുക. അവര് തന്നതാ അവിടെ വെച്ച് മറന്നെന്ന് പറയാം കേട്ടോ.
നാച്ചുറലായിട്ട് പറഞ്ഞാ
നീ നീ വാ, അങ്ങോട്ട് വാ. ഞങ്ങക്ക് അവര് ജംബോ പോപ്പിൻസ് തന്നായിരുന്നു, ഒരു സാധനം തന്നായിരുന്നു മച്ചാ. അവര് ഞങ്ങൾക്കൊരു സാധനം തന്ന്, ആ സാധനം അവിടെ വെച്ച് മറന്നു, അതെടുക്കാൻ പോയതാ. വാ മച്ചാ മച്ചാ, അവര് ഞങ്ങൾക്കൊരു സാധനം തന്ന്, അവരെ ഞങ്ങൾക്കൊരു സാധനം തന്ന്, അത് ഞങ്ങൾക്ക് ആ സാധനം ഞങ്ങക്ക് കുറച്ചുകൂടെ തന്ന്.
ശരി,
അത് എടുക്കെടുക്ക്. എന്തി
അല്ല പറയുമല്ല, ഊമ്പിക്കാനല്ല സാധനമാണല്ലോ. നീ തിന്നണ്ട, നീ തിന്നണ്ട,
എന്താ? അല്ല, ഞാൻ വയലന്റ് ആവത്തില്ല അങ്ങനെ എന്തോ.
ഇല്ല, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ, കുഴപ്പമില്ല.
ഒരെണ്ണേ ഉള്ളല്ലേ.
മുട്ടായില്ലേ?
നീ ഒരു കാര്യം ചെയ്തേ, ഇത് പാലിട്ടോ കേട്ടോ.
എന്നാ കുഴപ്പമില്ല.
എനിക്ക് മനസ്സിലായി, എനിക്ക് പിടിച്ച പോലെ മനസ്സിലായി, അല്ല മനസ്സിലായി.
അതെന്താന്ന് മനസ്സിലായോ?
ടോയ്ലറ്റിനകത്തെല്ലാം സ്മെല്ല്
ആ
ഞാനും ഒക്കെ ഒരുമിച്ച് ഞാനും ഒക്കെ ഒരുമിച്ച് മൂത്രമൊഴിച്ചിട്ടാ.
ഇവിടെ ഇങ്ങനെ ആക്കിയവന് മനസ്സിലായി.
മച്ചാ, അതിന്റെ ഫുൾ വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് എടുക്കുന്നത്. ബാത്റൂമിൽ കിടക്കുന്ന മറ്റേ ഒരു സ്മെല്ല് വരെ സാധനം ഉണ്ടല്ലോ, ജംബോ പോപ്പിൻസ് ആന്ന് പറഞ്ഞ് ഇവന്മാർ ഇവന് കൊണ്ട് കൊടുത്തേ.
ആ
വായിലിടാൻ ഞങ്ങൾ തട്ടിക്കളഞ്ഞ്.
അല്ലല്ല, ഗണു കൊടുക്കണം, ഗണു കൊടുക്കണം. അതെ അതെ,
അതെടുക്ക എടുക്ക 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 കിണു കൊടുക്കാം, കിണു കൊടുക്കാം. തുടങ്ങി. ഈ കൈവച്ചൊക്കെ എടുത്ത് ഇവൻ.
എന്തോ അതീന്ന് എടുത്താണ് നിങ്ങള്?
ഇതല്ല, ഞങ്ങള് മൂത്രമൊഴിച്ചിട്ടാ എടുത്തത്.
പിന്നല്ല എന്തുവാ?
അയ്യേ, ഞാൻ വിചാരിച്ചു നിങ്ങൾ പുതിയ ഞാന് കൈ വെച്ചെടുത്തടാ. അത് ശരിയാണല്ലേ, അച്ചു അച്ഛനും കൈ വെച്ചെടുത്തില്ലേ?
അല്ല, ഇതേ ഇതേ എന്തായാലും ചവച്ചുണ്ടാക്കാം, എന്നാലേ ഗണു വിശ്വസിക്കത്തുള്ളൂ.
ഇപ്പൊ കഴിയാൻ പോയി. പിന്നെ
ഗൈസ്, ഞങ്ങൾ ഇവിടെ കേറും. ബൈ ഇതെന്തോ ബൈ ഇതെന്തോ കട, ഇത് ഏതാ കട?
ഇത് ഇത് നമുക്ക് വേണ്ടപ്പെട്ടതല്ല, പക്ഷെ നമ്മൾ ബ്ലോഗ് എടുക്കാൻ വേണ്ടി മാത്രം.
നേർ
ഗൈസ്, നമ്മൾ വ്ലോഗ് എടുക്കാൻ വേണ്ടി മാത്രം അതിനകത്ത് കയറിയത്. എന്റെ പൊന്നളിയാ,
റേഞ്ചിലുള്ള സാധനം മാത്രം ഇല്ലല്ലോ.
ഇതെല്ലാം വിദേശ മദ്യങ്ങളാണ്. ഇതൊരു സെക്ഷനാണ് കാണുന്നത്.
അതല്ലേ?
നമ്മൾ മദ്യപാനികളല്ലാത്തതുകൊണ്ട് നമുക്ക് പൊതുവേ ഇതിൽ താല്പര്യമില്ല.
അല്ല ഫ്രണ്ട്സിലെ നമുക്കല്ല, ഡാഡിക്ക്, എന്റെ ഡാഡിക്ക്, അവർക്ക്, ഇവർക്ക് ഒക്കെ
നമുക്ക് ബന്ധിപ്പിക്കാനല്ല ഡാഡിക്ക്. പിന്നൊന്നും പിണറായി വിജയന് ലാഭം ഉണ്ടാകുക, അവനൊരെണ്ണം കൊടുക്ക.
അവരെ ഒരെണ്ണം കൊടുക്കണ്ടേ? ഇതെന്താ ഫെനിയാണോ?
ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ഇതൊക്കെ ഏതടാ?
എടാ
എന്തൊരു ഭംഗിയുടെ ഇത്. ഇതിന്റെ പേര് കേട്ടോ നീ, ദിയ.
ദിയ. ഇതൊക്കെ നോക്കടാ, എന്ത് രസമാണ് ഈ കുപ്പിയൊക്കെ കാണാൻ.
സത്യം,
A M G frozen.
ഇതൊക്കെ ഇവിടുത്തെ തന്നെ ബ്രാൻഡായിരിക്കും അല്ലേ? എന്തും ഇല്ലേടിയാ സായിപ്പേ. പക്ഷെ നീ മാന്യനായോണ്ട് നമ്മക്ക്
നമ്മൾ അതാ
കാര്യം പറയട്ടെ, എനിക്കിതൊക്കെ കിട്ടിയാ പോരുവാ.
നമ്മുടെ ഇവിടുത്തെ ജവാനായിരിക്കും.
സായിപ്പ് എന്തുവാടാ ഇത്? ഇവിടെ ചീപ്പ് റേറ്റ്.
കാണ്ടിരിക്കുന്നടാ. ഇതങ്ങ് പൊട്ടിക്കണം അല്ലേടാ അക്കു?
ഇതൊക്കെ ഗോവയുടെ സാധനം കേട്ടോ.
എടാ അക്കു,
ഇതെല്ലാം ഫെനിയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്.
അത് പിന്നെ
ഇത് പല കമ്പനിയിൽ ഫെനിയാണ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപടാ.
ഇതെത്ര കാഷ്യൂ ഫെനി?
അതിനൊക്കെ വില കൂടുതൽ. പാക്കിങ് കണ്ടില്ലേ?
ഇത് എന്തും ഇല്ലേ ഇത്?
ആയിരത്തി
ബൈ ബൈ,
വേണ്ട, അത് അത് വലിക്കല്ലേ.
ആയിരത്തി അറുന്നൂറ്റി അമ്പത്.
നമ്മൾ മദ്യപിക്കുന്നതുകൊണ്ട് നമുക്കിതൊരു ഇതായിട്ട് തോന്നത്തില്ല.
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട നമുക്ക്. ആ.